Hello friends, welcome to Topperz World. ഇന്ന് നമ്മുടെ ക്ലാസ് MODEL EXAM ആണ്. ആറാം ക്ലാസ്സിലെ Hindi MODEL EXAM ആണ്. ഓണപരീക്ഷയുമായി അനുബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ യൂണിറ്റ് 1ഉം യൂണിറ്റ് 2ലും ടോട്ടൽ 4 ചാപ്റ്ററാണ് നമുക്കുള്ളത്. യൂണിറ്റ് 1-ൽ 2, യൂണിറ്റ് 2-ൽ 2, അങ്ങനെ ആ 4 ചാപ്റ്ററിലെയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ Hindi ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്കും മലയാളം മീഡിയം കുട്ടികൾക്കും കോമൺ തന്നെയാണ്. അപ്പൊ രണ്ട് മീഡിയത്തിലുള്ളവർക്കും ഇത് ഉപകാരപ്പെടും. അപ്പൊ നമുക്ക് നോക്കാം. Class 6 Hindi Onam exam model question paper ആണ് വിത്ത് ആൻസർ. ആൻസർ ഇതിൽ ഉണ്ടായിരിക്കും. കേരള സിലബസിൽ തയ്യാറാക്കിയത് തന്നെയാണ്. പുതിയ പാഠപുസ്തകം അടിസ്ഥാനമാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. 2025 നിങ്ങളുടെ പുതിയ പാഠപുസ്തകമാണ്. അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ANSWERS ആണ്. 2 മണിക്കൂർ സമയമാണ്. 40 മാർക്കാണ് മാക്സിമം. ഓക്കെ, അപ്പൊ ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ തന്നെ ആദ്യം നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ ചെയ്യുക. Section A, section B, section C എന്ന് പറഞ്ഞ 3 സെക്ഷനുകളിലായിട്ടാണ് 40 മാർക്കിന്റെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യങ്ങൾ എഴുതിയതിന് ശേഷം ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കുക. ആ ക്വസ്റ്റ്യൻസ് നോക്കി ആൻസർ എഴുതിയതിനു ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസർ കീയിലേക്ക് പോവുക. എന്നിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് സെക്ഷനിൽ 10 മാർക്കാണ്. ചിടിയ കെ ദോ പര്യായ ലിഖിയേ, പക്ഷിയുടെ 2 പര്യായ പദങ്ങൾ എഴുതുക. പിന്നെ ഏക് വാക്യസെ ഉത്തർ ലിഖിയേ. നമുക്ക് സബ് ക്വസ്റ്റ്യൻസ് ആണ്. 3 2 5 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ഒരു ബേർഡ് കണ്ടോ, ഈ ബേർഡിനെ ഡിപ്പെൻഡ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ ആണ്. ഏ ക്യാ ഹെ, ഈ ചിത്രത്തിൽ കാണുന്നത് എന്താണ്? ചിടിയാക്കാ രംഗ് ക്യാ ഹെ. ചിടിയുടെ ഇത് ഞാനിപ്പോ മലയാളം കൂടി ചേർത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കുറച്ചുകൂടി ഈസി ആവാനാണ്. എക്സാമിന് നിങ്ങൾക്ക് മലയാളത്തിൽ ഉണ്ടാവില്ല ക്വസ്റ്റ്യൻസ് എന്ന് അറിയാലോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇതിന്റെ മലയാളം കൂടെ ഞാൻ പറയുന്നത്. ചിടിയാക്ക രംഗ് ക്യാ ഹെ, കളർ എന്താണ്? ചിടിയ കഹ ബൈട്ടി ഹെ, ചിടി എവിടെയാണ് ഇരിക്കുന്നത്? ചിടിയ ടാലി പർ ബൈറ്റ് ക്യാ കർത്തി ഹെ, ചിടിയ ഈ കൊമ്പിലിരുന്നു കൊണ്ട് എന്താണ് ചെയ്യുന്നത്? ചിടിയ കഹ ഉഡ് ജാത്തി ഹെ, എങ്ങോട്ടാണ് എണീറ്റ് അല്ലെങ്കിൽ പറന്നു പോകുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ നമ്മൾ NEELI CHIDIya ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട് കുറെ കാര്യങ്ങൾ. അതിനെയൊക്കെ ആലോചിച്ചിട്ട് ആൻസർ എഴുതുക കേട്ടോ. ഇതിപ്പോ ഞാൻ ക്ലൂ ഒക്കെ തന്നിട്ടുണ്ട് എന്ത് ചെയ്യണമെന്ന്, അതുപോലെ ചെയ്യുക. തേർഡ് ക്വസ്റ്റ്യൻ, RURU കോൻ ഹെ, RURU ആരാണ്? ഫോർത്ത് ക്വസ്റ്റ്യൻ, BADHAL കെ ബർസനെ പർ കോൻ കോൻ ഖുഷ് ഹോത്തെ ഹെ. അതായത് കാർമേഘം വരുമല്ലോ, അപ്പൊ മഴയായിട്ട് കാർമേഘം പെയ്യുമ്പോ ആരൊക്കെയാണ് സന്തോഷിക്കുക എന്നുള്ളതാണ്. മച്ചുവാറ കാ സ്ത്രീലിംഗ ശബ്ദ ലിഖിയേ, ഈ മച്ചുവാറ എന്ന് പറയുന്നതിന്റെ എന്ത് ചെയ്യുക, സ്ത്രീലിംഗ പദം എഴുതുക. BADHAL കവിത കിസ്കി രചന ഹെ, BADHAL കവിത എഴുതിയത് ആരാണ്?
അടുത്തത് സെക്ഷൻ ബിയിൽ നമ്മൾക്ക് 20 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്. അമ്മ കെ പാസ് പഹുഞ്ചായേ. അപ്പൊ ഇവിടെ കങ്കാരു, കുത്ത, ബില്ലി, മുർഗി എന്ന് പറഞ്ഞിട്ട് 4 ജീവികളുടെ പേരുണ്ട്. ഇതിന്റെ കുഞ്ഞുങ്ങളുടെ പേരുകളാണ് ഇവിടെ. ആ കുഞ്ഞുങ്ങൾ ആരൊക്കെയാണെന്നുള്ളത് നിങ്ങൾ മാച്ച് ചെയ്യുക കേട്ടോ. ചൂസ, ബില്ലോട്ട, ജോയ്സ്, പിള്ള. അടുത്തത് കിസ്നെ കഹ, 3 മാർക്കിന്റെ ആണ്. ആരാണ് പറഞ്ഞതെന്നാണ്. മേരാ കോയി ദോസ്ത് നഹി, ബാഹർ ജാക്കർ ദോസ്ത് ബനാവോ, മേരാ ഗോസല ബിഗർ ഗയാ ഹെ. ഇത് ആര് പറഞ്ഞു എന്നുള്ളത് എഴുതുക. തേർഡ്, രാഷ്ട്രീയ പക്ഷി ദിവസ് കാ ഏക് പോസ്റ്റർ തയ്യാർ കരേ. അതായത് നമ്മളുടെ ബേർഡ് ഡേ വരുന്നുണ്ടല്ലോ, അതിന്റെ പോസ്റ്റർ തയ്യാറാക്കാനാണ്. ഫോർത്ത് ക്വസ്റ്റ്യൻ, സഹി ഉത്തർ ചുൻകർ ലിഖിയേ. 3 മാർക്കിന്റെ ആണ്. ഈ ബ്രാക്കറ്റിൽ തന്നിരിക്കുന്ന ഓപ്ഷൻ ഈ ഡാഷിൽ ഫില്ല് ചെയ്യാനുള്ളതാണ്. ശരിയായത് തെരഞ്ഞെടുത്ത് എഴുതുക. ഡാഷ് കൗവ, കൗവയുടെ കളറ്, ഡാഷ് തോത്ത, തോത്തയുടെ കളറ്, ഡാഷ് ചിടിയ, ചിടിയയുടെ കളറ്. ഓക്കെ, അടുത്തത് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ये एक चिड़िया है, चिड़िया का रंग नीला है, चिड़िया डाली पर बैठी है, चिड़िया डाली पर बैठ गाना गा रही है, चिड़िया आसमान में उड़ जाती है. അപ്പോ ഇത് നിങ്ങൾക്ക് ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. ഈ പാരഗ്രാഫ് വെച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ ആൻസർ ഫില്ല് ചെയ്യേണ്ടത്. ഉപ്പർ ദിയെ ഗണ്ട് പടി ആ കി മാത്ര ജോഡെ. ആ എന്ന് വരുന്നത് ഏതൊക്കെയാണ് അത് ഫില്ല് ചെയ്ത് കൊടുക്കാനാണ്. അപ്പൊ ഇവിടെ നീൽ, ആസ്മാൻ, ചിടിയ, പാസ്, ദാൻ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ആൻസർ തന്നെയാണ് ഞാൻ ഈ താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പോ നീല, ആസ്മാൻ, ചിടിയ, പാസ്, ദാന. ഇത് എന്തുകൊണ്ടാണ് ഇവിടെ തന്നെ ആൻസർ കൊടുത്തത്? ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ ഇത് മാറിപ്പോവാതിരിക്കാൻ ഇവിടെ തന്നെ കൊടുത്തതാണ് കേട്ടോ. ആ സൗണ്ട് വരുന്നത് എടുത്തെഴുതുക കേട്ടോ. നെക്സ്റ്റ് സെക്ഷൻ സി 10 മാർക്കിൻ്റെതാണ്. നമുക്ക് നോക്കാം. സഹി മിലാൻ കറയും. എയിലും എ ബോക്സിലും ബി ബോക്സിലും ഇവിടെ ഒരു വര വരുന്നുണ്ട്. ഞാൻ വര ഇട്ടിട്ടില്ല. അതായത് സെന്ററിലൂടെ ഇത് രണ്ട് ബോക്സ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഇതിന്റെ ശരിയായത് എന്ത് ചെയ്യുക, മാച്ച് ചെയ്യുക. ആസ്മാൻ സെ ഉദരി, is ഫുനഗി സെ ഉസ് ഫുനഗി പർ, is പത്തോം സെ ഉൻ പത്തോം സെ, അതുപോലെ തന്നെ പർ ഫട്കാക്കർ നീച്ചെ ആക്കർ ലാഗ് ബുലാവോ ലേക്കിൻ. ബിയിൽ വരുന്നത് उठकर जाने वाली चिड़िया, छिपकर गाने वाली चिड़िया, नीली निराली चिड़िया, पास न आने वाली चिड़िया, दाना गाने वाली चिड़िया. ഇത് ശരിയായത് യോജിപ്പിക്കുക. നെക്സ്റ്റ് ബൂട്ടി അമ്മ കിൻ കിൻസെ മിലി ലിഗേം. ബൂട്ടി അമ്മ ആരെയൊക്കെയാണ് കണ്ടത് അത് നിങ്ങൾ എഴുതുക, 2 മാർക്ക്. പിന്നെ ചുൻകർ ലിഗേ 3 മാർക്സ് ആണ്. പതി, ബച്ച, ബൂട്ട. പതിയുടെ ഏതാണ് ഇതിൽ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആണ് കേട്ടോ. പുല്ലിംഗവും സ്ത്രീലിംഗവും ആണ്. ഫെമിനിൻ ജെൻഡറും മെയിൽ ജെൻഡറും ആണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ അത് നിങ്ങൾ മാച്ച് ചെയ്യുക കേട്ടോ.
നെക്സ്റ്റ് ഇനി നമുക്കിതിന്റെ ANSWERS നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ പക്ഷി പഞ്ചി ഗഗ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ എ ആൻസർ ഏക് ചിടിയ ഹെ, ബി നീല ഹെ, സി ഡാലി പർ ബൈട്ടി ഹെ, ഡി ഡാലി പർ ബൈറ്റ് ഗാന ഗാ രഹി ഹെ, ഈ ചിടിയ ആസ്മാൻ മേ ഉഡ് ജാതി ഹെ. തേർഡ് ക്വസ്റ്റ്യൻ ഏക് കങ്കാരു കാ ബച്ചാ താ. ഫോർത്ത് ആൻസർ മോർ കാഗസ് കി നയ്യ our ഗയ്യ. ഫിഫ്ത്ത് മച്ചുവാരിൻ. Sixth doctor Sreeprasad. Section B answers കങ്കാരുവിന്റെ ബച്ച ജോയ്സ്, കുത്ത പിള്ള, ബില്ലി ബിലോട്ട, മുർഗി ചൂസ. രണ്ടാമത്തതിന്റെ ആൻസർ ആര് പറഞ്ഞു എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നില്ലേ? ആദ്യത്തെ എ കങ്കാരു, ബി കങ്കാരു കി അമ്മ കേട്ടോ, അമ്മ, സി ചിടിയ. പിന്നെ രാഷ്ട്രീയ പക്ഷി ദിവസിന്റെ പോസ്റ്ററാണ്. നിങ്ങളിവിടെ ഒരു ബേർഡിനൊക്കെ വരച്ചു കൊടുക്കുക കേട്ടോ, ഞാനതൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ EXAM ഇന് എഴുതുന്ന സമയത്ത് ഒരു ബേർഡൊക്കെ വരച്ച് ഭംഗിയുള്ളതാക്കുക. രാഷ്ട്രീയ പക്ഷി ദിവസ് 5 ജാനുവരി, പഞ്ചിയായെ പ്യാസ് ബുജായെ. ഇനി നമ്മൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാല കൗവ കറുത്ത കാക്ക, ഹര തോത്ത പച്ച തത്ത, NEELI CHIDIya ബ്ലൂ അതായത് നീല പക്ഷി കേട്ടോ. ഇനി അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞു ആക്കി മാത്രമാണ് നീല ആസ്മൻ. ഈ ആന്ന് വരുന്നത് ഉള്ളത് വേർഡ്സ് എടുത്ത് എഴുതാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. ഇത്ര എഴുതി നിങ്ങൾക്ക് 5 മാർക്കാണ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഇത്രയാണ്. ഇനി സെക്ഷൻ സിയുടെ ആൻസർ ആണ് ആസ്മാൻ സെ ഉദരി നീലി നിരാലി ചിടിയ. ഇതിപ്പോ നമ്മൾ വരയിടുകയാണെങ്കിൽ ഇത് ഇങ്ങനെ തന്നെയാണ്. ആസ്മാൻ സെ ഉദരി നീലി നിരാലി ചിടിയ, इस फुनगी से उस फुनगी पर उड़कर जाने वाली चिड़िया, इन पत्तों से उन पत्तों से चिपकर गाने वाली चिड़िया, पर फटका कर नीचे आकर दाना गाने वाली चिड़िया, लाख बुलाओ लेकिन पास ना आने वाली चिड़िया. ഓക്കെ, രണ്ടാമത്തെ ആൻസർ ബൂട്ടിമ ആരെയൊക്കെ കണ്ടു എന്നുള്ളതാണ്. ഇത് നമ്മുടെ SEEKADI ചാപ്റ്ററിലത്തെയാണ് കേട്ടോ. ഒരു മീനിന്റെ ഒക്കെ ചിത്രം വരുന്ന ഒരു ചാപ്റ്റർ ഇല്ലേ, ആ ചാപ്റ്റർ ആണ്. അത് നിങ്ങൾക്ക് EXAM ഇന് വരുമോ എന്നുള്ളത് കൺഫേം ആയിട്ടില്ല, പക്ഷെ അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണിത്. SEEKADI, ഗാസ്, ധൂപ്, ബച്ചടി, ഔരത്, ബച്ചെ, ചീണ്ടി. അടുത്തത് പതി, പത്നി, ബച്ച, ബച്ചി, ബൂട്ട എന്നാണ്. ബൂട്ട, ബൂട്ടി. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്ലാസ്സുകൾ. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ മാർക്കുകൾ കമൻറ്റ് ചെയ്യണം. പലരും കമൻറ്റ് ചെയ്യുന്നില്ല, എങ്കിലല്ലേ എനിക്കറിയാൻ പറ്റൂ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത്. അപ്പോൾ മാർക്സ് കമൻറ്റ് ചെയ്യാൻ നോക്കുക. Thank you for watching.